അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ സഞ്ചാരം ടീം അംഗങ്ങൾ ഫോർബിഡൻ സിറ്റി കാണുന്നതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കവാടത്തിൽ മാവോ the great ചെയർമാനിൻ്റെ ഒരു ഫോട്ടോ അവിടെയുണ്ട്. എല്ലാ ഒക്ടോബർ മാസവും ഇവരുടെ ചൈനീസ് നാഷണൽ ഡേ ആണ്. It's A holiday. ആ ഒക്ടോബർ ഒന്നാം തീയതി ഈ ഫോട്ടോ മാറ്റി സ്ഥാപിക്കും, മറ്റൊന്ന് സ്ഥാപിക്കും. അപ്പോൾ ടിയാനൻമെൻ സ്ക്വയറിലുള്ള ഫോർബിഡൻ സിറ്റിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ വളരെ വിശാലമായ ഒരു ഏരിയയാണ് ടിയാനൻമെൻ സ്ക്വയർ. നേരത്തെ സൂചിപ്പിച്ച പോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ക്വയറാണ്, അങ്കണമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ വിശാലമാണ്. അടുത്തെന്ന് തോന്നണമെങ്കിലും കുറേ നടക്കണം അവിടെ എത്തണമെങ്കിൽ. നമ്മുടെ ഗൈഡ് ഗൈഡ് മുന്നോട്ട് പോവുകയാണ്. പത്മനാഭൻ സാറ് അദ്ദേഹത്തിൻ്റെ സംശയ നിവൃത്തി വരുത്തുകയാണ് ഗൈഡിനോട്.
ഞാൻ സംശയം ചോദിക്കാൻ പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞു കൊടുക്കുക, ആ ഗൈഡിന് പറഞ്ഞു കൊടുക്കാൻ പോലും അറിയാവുന്ന I S S S കേരളത്തിലെ കമ്മ്യൂണിസം പാർലമെൻ്ററി കമ്മ്യൂണിസം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ എങ്ങനെയാണ് പാർലമെൻറ്റിലൂടെ ഇ എം എസ് ആ ലോകത്തിലാദ്യമായി കമ്മ്യൂണിസം പാർലമെൻറ്റിലൂടെ ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന കാര്യം പത്മനാഭൻ സാറ് വളരെ വിശദമായി ആ ഗൈഡിന് പറഞ്ഞു കൊടുത്തു.
കേരളത്തിൽ മാത്രമേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന പറഞ്ഞു. എം എസ് എം എസിന്റെ നേതൃത്വത്തിൽ വന്നു ആ പേപ്പറിലൂടെ അധികാരത്തിൽ വന്നു. ആധികാരികമായിട്ട് പറയുന്നു.
കറക്റ്റ്, അതാണ് കാര്യം, അത് ശരിയാണ്. അത് അത് തീർച്ചയായിട്ടും ഇവർക്കറിയാത്ത ഒരു കാര്യം തന്നെയാണ്. കമ്മ്യൂണിസത്തിൽ അത് പറഞ്ഞിട്ടില്ല, വിപ്ലവത്തിലൂടെയാണല്ലോ അധികാരത്തിൽ. അപ്പോൾ ജനാധിപത്യപരമായി ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും അത് അവർക്ക് പരിചയമില്ലാത്തൊരു കാര്യമാണ്, അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ആയതുകൊണ്ട് നമുക്ക് നമുക്ക് പോകുന്നതിന് എത്ര തന്നെ ആളുകളുണ്ടെങ്കിൽ പോലും അത് തിരക്കിനെ മാനേജ് ചെയ്ത് പോകാൻ സാധിക്കും അണ്ടർഗ്രൗണ്ട് പാസേജിലൂടെ. അതുപോലെ നമ്മൾ ആ വിശാലമായ റോഡ് ക്രോസ് ചെയ്തത് അണ്ടർഗ്രൗണ്ടിലൂടെയാണ്. ഇത്തരം കാര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ നമ്മുടെ നാട്ടിലും ഉണ്ടാകേണ്ടതാണ്. ഉണ്ടായാൽ വളരെ നല്ലത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പലതും പഠിക്കാനുണ്ട്. ചൈനയിൽ നിന്ന് നമുക്ക് വാസ്തവത്തിൽ പലതും പഠിക്കാനുണ്ട്. എല്ലാ കാര്യങ്ങളും പഠിക്കേണ്ട കാര്യമില്ല എങ്കിലും ആ യെസ് യെസ് അത് ഒരു നല്ല പോയിന്റ്. അപ്പോൾ സുഹൃത്തുക്കളെ, വിശാലമായ അണ്ടർഗ്രൗണ്ട് പാസേജിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മുന്നാലെ ഫ്ലാഗ്, ഗ്രീൻ ഫ്ലാഗ് പിടിച്ചുകൊണ്ട് നമ്മുടെ ഗൈഡ് ആലീസ മാഡം നടക്കുന്നു. സഞ്ചാരം ടീം അംഗങ്ങൾ പിന്നാലെ. ഉണ്ടോ? വളരെ വിശാലമായ ആ ആൾക്കാർ. പത്മനാഭൻ സാറ് വെള്ളമൊക്കെ ഭദ്രമായി കരുതി കൊണ്ടു നടക്കുകയാണ്. ലിതിയ ഡോക്ടർ എല്ലാവരും ഉണ്ട്. ആ ആ ഹായ്. അങ്ങനെ സുഹൃത്തുക്കളെല്ലാം ഉണ്ട്. ലെൻ രാജേന്ദ്രൻ സാറ്, ആ സന്ദീപ് നമ്മുടെ സഹമുറിയനും കൂടിയാണ്, ഡോക്ടറുമാണ് പോരെനിക്ക്. റോണി, വാ, ഗീത, വാ. മാസ്ക് ഇട്ടിരിക്കുന്നതുകൊണ്ട് ആളിനെ അറിയാൻ വയ്യ. സഞ്ചാര ടീം അംഗങ്ങളാണ്. ആ അപ്പോൾ ഗൈഡിൻ്റെ കൂടെ നടക്കാം. ആ സുഹൃത്തുക്കളെ, ഇതാണ് ഫോർബിഡൻ സിറ്റിയുടെ കവാടത്തിൽ, അതായത് ചക്രവർത്തിമാരുടെ പാലസ്, അതിൻ്റെ കവാടത്തിൽ മാവോയുടെ പ്രതിമ, the great chairman of China Mao. അതാണ്. ഇതെല്ലാം ഒക്ടോബർ മാസം അവരുടെ നാഷണൽ ഡേ ആണ്, ഒക്ടോബർ വിപ്ലവത്തിൻ്റെ ഡേ. അന്ന് ഈ ഫോട്ടോ റിന്യൂവൽ നടത്തും. ആ ഫോട്ടോ മാറ്റി വേറൊരു ഫോട്ടോ വയ്ക്കും. അപ്പോൾ ആ ഫോട്ടോ എന്നും അവിടെ ഉണ്ടാകും. ആ ആ സുഹൃത്തുക്കളെ, ഫോർബിഡൻ സിറ്റി പാലസ് അങ്കണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതാണ് ഫോർബിഡൻ സിറ്റി. നൂറ്റാണ്ടുകളായി ചൈനീസ് ചക്രവർത്തിമാർ വാണ് അരുളിയ അവരുടെ പാലസ് കൊട്ടാരം കണ്ടോ? ചൈനീസ് വാസ്തുശില്പകലയ്ക്ക് നിർദർശനമായ നിദർശനമായ ആക്കും തിരിയുന്നില്ല കെട്ടിടങ്ങൾ കാണാം. ഉണ്ടോ? പരമ്പരാഗതമായ ചൈനീസ് വാസ്തുശില്പകല.
ആ ആ മറ്റുള്ളവർ വരാനുണ്ട്, അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. കുറച്ചുകൂടെ അങ്ങോട്ട് വെയിറ്റ് ചെയ്താലും മതി, അവിടെ തണലുണ്ട്. ഇവിടെ തന്നെ. Okay,
And very hot in August. Very hot in August. That's why in Beijing we have another place. It's called the Summer Palace. The emperor living here in winter.
നമ്മൾ
So Summer Palace, they live in summer time.
Okay
It's further away. It's uh, twenty-five kilometers from here.
oh
It's have the lake and have a mountain, have trees. Here, no trees, only building. Hot.
Okay.
Okay.
അപ്പോൾ സമ്മർ പാലസ് വേറെ ഉണ്ടെന്നാണ് ഗൈഡ് പറയുന്നത്. ആ അത് സമ്മർ പാലസ് വേറെ സ്ഥലത്തേക്ക് മാറും. അല്ല, സമ്മർ പാലസ് വേറെ. അത് ചൂട് തണുപ്പ് കാലാവസ്ഥ മാറുന്നതനുസരിച്ചാണ് സമ്മർ പാലസ്. നമ്മുടെ നാട്ടിലുള്ള തന്നെ ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആ വെയിറ്റ് ചെയ്യാം, ആ തണലത്തേക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ബാക്കി ആൾക്കാർ വരാനുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സഞ്ചാരം ടീമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ആൾക്കാരെല്ലാം ഉണ്ട്. Joseph Varghese, Joseph Varghese അവരുടെ സഹധർമ്മിണി. അപ്പോൾ അവരൊക്കെ നമ്മുടെ സഞ്ചാരം ടീം അംഗങ്ങളാണ്. ആ
Right inside, one sixty-eight. There's a toilet here also inside.
അപ്പോൾ എല്ലാവരും വരാൻ വേണ്ടിയാണ് ഒന്ന് വെയിറ്റ് ചെയ്ത് പാലസിലേക്ക് കടക്കുകയാണ്. ആ പാലസ്
The third gate. Third gate. We're not entrance yet.
Forbidden city, വിലക്കപ്പെട്ട നഗരം എന്നറിയപ്പെടുന്ന ചക്രവർത്തിമാരുടെ പാലസ്. ആ വാസ്തു ശില്പകലയുടെ നിദർശനം.
അത് മുഴുവൻ മുഴുവൻ കവർ ചെയ്ത് വെച്ചേക്കുക, മുഴുവൻ കവർ ചെയ്ത് വെച്ചേക്കുക.
ആ കവർ ചെയ്ത് വെച്ചിരിക്കുക.
വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നടക്കണ.
അതെ, വർക്ക് നടക്കുകയാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ബ്യൂട്ടി കാണാമായിരുന്നു. ഇതിൻ്റെ മേൽക്കൂര കാണിച്ചു തരാം. പക്ഷെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ ആ പരമ്പരാഗത ശൈലിയിൽ തന്നെയായിരിക്കും അവർ ചെയ്യുന്നത്.
ആ വളരെ വിശാലമായ അങ്കണമാണ്. ഇനി അടുത്ത ഒരു ഇടനാഴി ഗോപുരം, ഗോപുരമാണ് കവാടം, കവാട ഗോപുരം. ഇതെല്ലാം പാലസിൻ്റെ ഭാഗങ്ങളാണ്. തിരക്ക് കണ്ടില്ലേ, തിരക്ക്. ആ അതിമനോഹരമായ ഫോർബിഡൻ സിറ്റി അങ്കണം സ്ക്വയർ. ആ നല്ല തിരക്കാണ്. അനൗൺസ്മെൻറ്റ്, യാത്രികർക്കുള്ള നിർദ്ദേശങ്ങൾ അനൗൺസ്മെൻറ്റ് നടന്നുകൊണ്ടേയിരിക്കുന്നു.
We're waiting for our and then we together to.
ആ Oh oh
Okay, we're waiting here.
Okay. ആ നമ്മുടെ ഗൈഡ് എന്തോ പറയാൻ പോവുകയാണ്, നമുക്കത് കേൾക്കാം.
Yeah, wait here. Wait there.
Okay. ആ അവിടെ പരമ്പരാഗത വേഷം ധരിച്ച് ചൈനീസ് വേഷധാരികൾ അവിടെ നിൽക്കുന്നുണ്ട്. ആണോ? ഓക്കെ, ചൈനീസ് പരമ്പരാഗത വേഷം. ആ സഞ്ചാരം ടീം അംഗങ്ങളെല്ലാം ഇവിടെ അണിനിരന്നിരിക്കുകയാണ്. ഗൈഡിന് എന്തോ നിർദ്ദേശങ്ങൾ പറയാനുണ്ട്, അതാണ് ഇവിടെ ഒന്ന് അസംബിൾ ചെയ്യാൻ പറഞ്ഞത്. ആ ലീല ഐസക്, ദീപ ജി. ആ let's go.
എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി നടത്താൻ വേണ്ടിയിട്ടായിരുന്നു, അതിനാണ്. ആ അല്ല, അത് ഇവിടെ എടുത്തോളാൻ പറഞ്ഞു. അകത്ത് കയറുമ്പം ചോദിച്ചിട്ടെടുക്കാം.
അങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരി പറഞ്ഞേനെ.
അല്ല, അത് പറഞ്ഞു, ഞാൻ ചോദിക്കാറുണ്ട് എപ്പോഴും. ഇവിടെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വിലക്കപ്പെട്ട നഗരം the forbidden city എന്ന ചക്രവർത്തിമാരുടെ പരമ്പരാഗതമായ പാലസ് അങ്കണത്തിലൂടെ നടക്കുമ്പോൾ സഞ്ചാരത്തിലെ അംഗങ്ങൾ മുപ്പത്തെട്ട് പേരും ഉണ്ട്. അതിൻ്റെ കൂടെ ടൂർ മാനേജർ ഷിജിനുണ്ട്, നമ്മുടെ ഗൈഡ് അലീസ മാഡമുണ്ട്. അങ്ങനെ ആ ചരിത്ര പ്രസിദ്ധമായ പാലസ് കാണാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്കണത്തിലൂടെ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അങ്കണം സ്ക്വയർ ആണ് ടിയാനൻമെൻ സ്ക്വയർ, അതിൻ്റെ ഫോർബിഡൻ സിറ്റി. അപ്പോൾ സുഹൃത്തുക്കളെ, വീണ്ടും ഒരു സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ട് ഇവിടെ അസംബിൾ ചെയ്തിരിക്കുകയാണ്. ആ യെസ്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Okay
സൂക്ഷിച്ച് കയറുക.
madam, I can take photograph. ആ ആ ഓക്കെ. അപ്പോൾ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ വീണ്ടും ഒരു സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ട് എല്ലാവരും അസംബിൾ ചെയ്ത് എണ്ണമെടുത്ത് എല്ലാവരും ഉണ്ടോ എന്ന് നോക്കി, ആരും മിസ്സായി പോവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇന്നലെ ടെമ്പിൾ ഓഫ് ഹെവൻ സന്ദർശിച്ചപ്പോൾ എനിക്ക് ഇറങ്ങിയ ഗേറ്റ് മാറിപ്പോയി. ഇറങ്ങിയ ഗേറ്റ് മാറിപ്പോയി ചെറുതായിട്ട് തോന്നുമെങ്കിലും അത് വേറൊരു ഡയറക്ഷനിലേക്ക് അങ്ങ് പോകും. പിന്നെ ഒരു മിസ്സിങ് വന്നു. പിന്നെ ഞാൻ കുറേ ബുദ്ധിമുട്ടി അവരുടെ കൂടെ എത്തിച്ചേർന്നു എന്ന് പറഞ്ഞാൽ മതി, പ്രശ്നമുണ്ടായില്ല. ആ വളരെ മനോഹരമായ അതിമനോഹരമായ ചൈനീസ് പരാ പരമ്പരാഗത ആർക്കിടെക്ചറാണ് കാണുന്നത്. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഉറങ്ങിക്കിടക്കുന്ന ആ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഫോർബിഡൻ സിറ്റി എന്ന് പറഞ്ഞാൽ ചക്രവർത്തിമാരുടെ രാജകൊട്ടാരമാണ് കാണുന്നത്. The very beautiful architecture, Chinese ആർക്കിടെക്ചറിൻ്റെ നിദർശനം ഇവിടെ കാണാവുന്നതാണ്. ആ ചൈനീസ് ആർക്കിടെക്ചർ. അപ്പോൾ സുഹൃത്തുക്കളെ, ഫോർബിഡൻ സിറ്റി പാലസ് ആ പരമ്പരാഗതമായ ചൈനീസ് അതിമനോഹരമായ ചൈനീസ് ആർക്കിടെക്ചർ കാണാവുന്നതാണ്. അപ്പോൾ ഈസ്റ്റ് ഗേറ്റാണ് ഇവിടെ കാണുന്നത്. അത് ഈസ്റ്റ് ഗേറ്റ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ നേരെ എതിര് കാണുന്നത് വെസ്റ്റായിരിക്കും. അത് വെസ്റ്റ് ഗേറ്റ്. ഈസ്റ്റ് ആയി വെസ്റ്റായി. അപ്പോൾ ഇത് നോർത്ത് നോർത്ത് ഗേറ്റിലൂടെയാണ് പ്രവേശിക്കാൻ പോകുന്നത്. സദേൺ ഗേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ് നമ്മൾ കടന്നു വന്നതാണ് സദേൺ ഗേറ്റ്. സഞ്ചാരം ടീം അംഗങ്ങൾ ആ വരുന്നു. അപ്പോൾ ഇത് ഈസ്റ്റ് ഗേറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നോർത്ത് ഗേറ്റിലൂടെയാണ് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്.
Emperor. No, nobody. No, nobody. Before it's emperor.
അതിമനോഹരം Chinese architecture.
Before it's emperor.
Okay, അതിമനോഹരമായ ചൈനീസ് ആർക്കിടെക്ചറിൻ്റെ മാസ്മരികതയാണ് കാണുന്നത്. വളരെ മനോഹരമായ ആ കാഴ്ച കാണാൻ സഞ്ചാരം ടീം അംഗങ്ങൾ അവ ആകാംക്ഷാഭരിതരായി വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഗൈഡിൻ്റെ നേതൃത്വത്തിൽ ആലീസ മാഡം. വളരെ വിശാലമായ ഏരിയയാണ് ഈ ഫോർബിഡൻ സിറ്റി.
ഒന്ന്, ചൈന വളരെ വിശാലമായ ഭൂഭാഗമാണ് ചൈന എന്ന രാജ്യം. അതുപോലെ തന്നെ അവരുടെ പാലസും അതിൻ്റെ അങ്കണങ്ങളും എല്ലാം വളരെ വിശാലമാണ്.
That's here. No go out. This is the best view. Nobody can go inside. But the best view, we from there take the office building. It's the last six hundred years highest wooden construction. Yeah, fourteen twenty to now. Six hundred years. Best view. No, nobody go inside. We go to the middle to take some pictures.
അപ്പോൾ സുഹൃത്തുക്കളെ, അറുന്നൂറ് വർഷം പഴക്കമുള്ള ഫോർബിഡൻ സിറ്റി പാലസ് ആണ് കാണുന്നത്.
Group picture.
ആ ഈ അങ്കണം കണ്ടോ?
Best view
ഇത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഉണ്ടാക്കിയതാണ്. പിന്നെ ഒരു റെനോവേഷനും നടന്നിട്ടില്ല.
six hundred years, most the highest wooden construction. Office building. The ceremony hall.
ഏറ്റവും ഉയരമുള്ള
This one. Yeah. Take a group picture. This is the best view inside Forbidden City. Office building. And only use wood, wooden construction. Come, take a group picture.
ഉടൻ തടി കൊണ്ടുള്ള ഏറ്റവും വലിയ നിർമ്മിതിയാണ് കാണുന്നത്.
Picture here.
അറുന്നൂറ് വർഷം പഴക്കമുള്ള അതിമനോഹരമായ ഫോർബിഡൻ സിറ്റി പാലസാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോയും കൂടെ നമുക്കെടുക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഫോർബിഡൻ സിറ്റിയുടെ ഏറ്റവും മനോഹരമായ ബിൽഡിങ്ങാണ്. വുഡൻ സ്ട്രക്ചർ, ഏറ്റവും ഉയരം കൂടിയ വുഡൻ സ്ട്രക്ചർ ആണ്. അത് വുഡൻ പില്ലേഴ്സിൽ നിൽക്കുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ ഒരു പത്ത് മിനിറ്റ് ടൈം തന്നിട്ടുണ്ട്. അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അപ്പോൾ അത് കാണിച്ചു തരാം. ഇത് ഉടനായതുകൊണ്ട് തന്നെ ഫയർ വരികയാണെങ്കിൽ അണയ്ക്കാൻ വേണ്ടി ഉള്ള സംവിധാനങ്ങളാണ് പഴയയിലുള്ള പഴയ സംവിധാനങ്ങൾ. ഫയർ സംഭവിച്ചാൽ അണയ്ക്കുന്നതിനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ ഉടൻ സ്ട്രക്ചർ ആകുമ്പോൾ അത് വേണമല്ലോ. ആ മാർവലസ്.
വുഡൻ പില്ലേഴ്സാണ്. വുഡൻ പില്ലേഴ്സിലാണ് ആ വെയിറ്റ് താങ്ങുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. അകത്തേക്ക് പ്രവേശനമില്ല. ചുറ്റുപാടുള്ള കെട്ടിടങ്ങളെല്ലാം ചൈനീസ് പരമ്പരാഗത വാസ്തു ശില്പകല വളരെ മനോഹരമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഹാൾ ഓഫ് സുപ്രീം ഹാർമണി എന്നാണ് അറിയപ്പെടുന്നത്. തെയ്ഹി ഡിയാൻ, തൈഹി ഡിയാൻ എന്ന് ചൈനീസ് ഭാഷയിൽ പറയും. എന്ന് പറഞ്ഞാൽ ഹാൾ ഓഫ് സുപ്രീം ഹാർമണി എന്നാണ്. അത് പല പ്രാവശ്യം കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആ പരമ്പരാഗത രീതിയിലുള്ള ഫയർ സർവീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മണലും വെള്ളവും നനച്ച് എറിഞ്ഞ് കെടുത്തുക, അങ്ങനെയൊക്കെയുള്ള പഴയ രീതികളാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, the forbidden city palace അങ്കണത്തിലൂടെ നടക്കുകയാണ്. നമ്മുടെ അംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആ.
ആ ഒന്ന് ഒരുമിച്ച് നടന്നിട്ട് വരാം. അല്ല, എല്ലാവരും അങ്ങോട്ട് പോകണം.
അതെ, നമുക്ക് പത്ത് മിനിറ്റേ ഉള്ളൂ.
അത് മതി.
വാ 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 വാ.
ആ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ചെയ്യും.
നമ്മള് കയറ് കയറി കയറിട്ട് കെട്ടിയിട്ടുണ്ട് ബ്രേക്കിൽ.
ഉം. ഓ, അതെ അതെ. അത് ഓർമ്മിപ്പിക്കാതെ എൻ്റെ ചങ്ങാതി, ഞാനേ മറന്ന് നടക്കണ്.